മാനന്തവാടി പിലാക്കാവ് അടിവാരത്ത് പ്രവർത്തിക്കുന്ന അർബൻ ഹെൽത്ത് സെന്റർ വെൽനസ് സെന്ററിലെ പുതുതായി നിർമ്മിച്ച ബ്ലോക്ക് നാളെ പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ ബ്ലോക്ക് സജ്ജമാക്കിയത്. മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന പത്ത് കിടക്കകളുള്ള ആശുപത്രിയായി ഉയർത്താനുള്ള ശ്രമമാണ് ഭരണസമിതി നടത്തുന്നത്. പുതിയ ബ്ലോക്കിൽ പത്ത് കിടക്കകളിടാനുള്ള സൗകര്യം, laboratory, E C G, X-ray, physiotherapy, palliative care യൂണിറ്റുകൾ എന്നിവയാണ് സജ്ജമാക്കിയത്. ബ്ലോക്കിന്റെ ഉദ്ഘാടനം നാളെ പതിനൊന്ന് മുപ്പതിന് പ്രിയങ്ക ഗാന്ധി എം പി നിർവഹിക്കും.
വയനാടിന്റെ പ്രിയപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം ആറര വരെയാണ് രണ്ട് ഷിഫ്റ്റായി ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാക്കി മാറ്റുകയെന്നാണ് മാനന്തവാടി നഗരസഭ ഭരണസമിതി ലക്ഷ്യമിടുന്നത്. പത്ത് രോഗികളെ കിടത്തി ചികിത്സിപ്പിക്കാനുള്ള, ആ, ബെഡ് ഇടാനുള്ള room, laboratory, physiotherapy unit, X-ray, E C G തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട്.
ജസ്റ്റിൻ ചഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.